കേരളത്തിലെ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർ കേട്ടിരിക്കേണ്ട ഒരു പ്രതികരണം ആക്ടിവിസ്റ്റായിട്ടുള്ള dinu veyil കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ സവർണ ആർ എസ് എസ് കുബുദ്ധികൾ വിശ്വാസമെന്ന കുഴിയിൽ ചാടിച്ച് പിന്നോക്കക്കാരെ ഒപ്പം കൊണ്ട് നടന്ന് അധികാര രാഷ്ട്രീയം നിലനിർത്താൻ വേണ്ടിയും അധികാര രാഷ്ട്രീയത്തിലേക്ക് എത്താനും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തന്ത്രവും അതിന് പിന്നിലൂടെ അവർ ഒളിച്ചു കടത്തുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്.
ഇന്ത്യക്കകത്തെ നൂറ്റി ഇരുപത്തിരണ്ട് ന്യൂസ് റൂമുകൾക്കകത്ത് ലീഡർഷിപ്പ് പൊസിഷനിൽ ഇരിക്കുന്നതിൽ നൂറ്റി ആറ് ന്യൂസ് റൂമുകൾക്കകത്തും സവർണ ജാതി സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. ഇനി ഇന്ത്യൻ ജുഡീഷ്യറിയുടെ കാര്യം വരാം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അഞ്ച് വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ത്യക്കകത്തെ ഹൈക്കോടതിയിൽ നിയമിച്ച ജഡ്ജിമാരിൽ എഴുപത്തി ഒൻപത് ശതമാനം പേരും സവർണ ജാതി സമൂഹത്തിൽപ്പെട്ടവരാണ്. നമ്മുടെ സുപ്രീം കോടതിയിൽ ജഡ്ജിമാരായി ഇരിക്കുന്ന ആളുകളിൽ ഇന്നേ വരെ കേരളത്തിൽ നിന്ന് ഈഴവ വിഭാഗത്തിൽ നിന്നോ ഷെഡ്യൂൾ ട്രൈബ് വിഭാഗത്തിൽ നിന്നോ ഒരു ജഡ്ജ് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മുടെ ചീഫ് ജസ്റ്റിസുമാരിൽ പതിനാല് പേരും ബ്രാഹ്മിൺ സമുദായത്തിൽ നിന്നുള്ള ആളുകളായിരുന്നു. ഭൂരിപക്ഷ പേരും സവർണ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ തന്നെയായിരുന്നു.
അതെ, അതിൻ്റെ ഒരു ചെറിയ വേർഷനാണ് നിങ്ങൾ കേട്ടത്. കേരളത്തിൻ്റെ അധികാര കേന്ദ്രങ്ങൾ മുഴുവൻ കൈയാളുന്നത് സവർണതകളാണ്. എന്തുകൊണ്ട്? ഏക സിവിൽ കോഡ് വേണം എന്നുള്ള തന്ത്രം എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവരുടെ അധികാരങ്ങൾ അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണെന്ന് നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടുമില്ല. എന്തിനാണ് റിസർവേഷൻ, എന്തുകൊണ്ടാണ് റിസർവേഷൻ, അത് എന്തുകൊണ്ട് തുടരണമെന്നതിനെ സംബന്ധിച്ച് dinu veyil വളരെ വ്യക്തമായിട്ടും വളരെ സിമ്പിൾ ഭാഷയിലും പറഞ്ഞു വെക്കുന്നുണ്ട്. കേൾക്കേണ്ടതാണ്. ഈ നാട്ടിൽ ഇന്നും നിലനിൽക്കുന്ന ആ അസമത്വത്തെക്കുറിച്ച് ബോധവാന്മാരാകണം. എന്നിട്ട് മതി വിശ്വാസങ്ങൾ. കാര്യം അവകാശങ്ങളില്ലാതെ എന്ത് വിശ്വാസം?
ഹലോ, എന്തിനാണ് reservation? Why do we need reservation? Oligarchy എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സമഗ്രാധിപത്യം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതായത് വെളുത്ത വർഗ്ഗക്കാർ മാത്രം അധികാരത്തിൽ, അത് ശരിയായ ഒരു കാര്യമല്ലല്ലോ. പുരുഷന്മാർ മാത്രം അധികാരത്തിൽ, അതും ശരിയായ ഒരു കാര്യമല്ലല്ലോ. സമാനമായിക്കൊണ്ട് ജാതി വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രം അധികാരം ലഭിക്കുക, അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. റിസർവേഷന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ റിസർവേഷൻ ഇല്ലാത്ത മേഖലകൾ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കും. ഉദാഹരണത്തിന് കേരളത്തിലെ ചീഫ് സെക്രട്ടറിമാരുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇന്നോളം വന്നിട്ടുള്ള നാൽപ്പത്തെട്ട് ചീഫ് സെക്രട്ടറിമാരിൽ നാൽപ്പത്തി മൂന്ന് പേരും സവർണ ജാതി സമൂഹത്തിൽപ്പെട്ടവരാണ്. അതായത് തൊണ്ണൂറ് ശതമാനം ചീഫ് സെക്രട്ടറിമാരും, നമ്മൾക്കുണ്ടായ തൊണ്ണൂറ് ശതമാനം ചീഫ് സെക്രട്ടറിമാരും സവർണ ജാതി സമൂഹത്തിൽ നിന്നുള്ളവരാണ്. കേരളത്തിലെ എയ്ഡഡ് മേഖലയിൽ പണം കൊടുക്കുന്നത്, ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണെന്ന് നമുക്കറിയാം. എന്നാൽ സവർണ ജാതി സമൂഹങ്ങൾ നിയന്ത്രിക്കുന്ന എയ്ഡഡ് കോളേജുകൾക്കകത്ത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിൽ സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ് തൊഴിലെടുക്കുന്നത്. ഒ പി രവീന്ദ്രന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യ കോളനികൾ എന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി ഇതിന്റെ കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയിലെ ചില കണക്കുകൾ നോക്കാം. ഓക്സ്ഫാം ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നടത്തിയ ഒരു പഠനത്തിനകത്ത് ഇന്ത്യക്കകത്തെ നൂറ്റി ഇരുപത്തിരണ്ട് ന്യൂസ് റൂമുകൾക്കകത്ത് ലീഡർഷിപ്പ് പൊസിഷനിൽ ഇരിക്കുന്നതിൽ നൂറ്റി ആറ് ന്യൂസ് റൂമുകൾക്കകത്തും സവർണ ജാതി സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. ഇനി ഇന്ത്യൻ ജുഡീഷ്യറിയുടെ കാര്യം വരാം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അഞ്ച് വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ത്യക്കകത്തെ ഹൈക്കോടതിയിൽ നിയമിച്ച ജഡ്ജിമാരിൽ എഴുപത്തി ഒൻപത് ശതമാനം പേരും സവർണ ജാതി സമൂഹത്തിൽപ്പെട്ടവരാണ്. നമ്മുടെ സുപ്രീം കോടതിയിൽ ജഡ്ജിമാരായി ഇരിക്കുന്ന ആളുകളിൽ ഇന്നേ വരെ കേരളത്തിൽ നിന്ന് ഈഴവ വിഭാഗത്തിൽ നിന്നോ ഷെഡ്യൂൾ ട്രൈബ് വിഭാഗത്തിൽ നിന്നോ ഒരു ജഡ്ജ് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മുടെ ചീഫ് ജസ്റ്റിസുമാരിൽ പതിനാല് പേരും ബ്രാഹ്മിൺ സമുദായത്തിൽ നിന്നുള്ള ആളുകളായിരുന്നു. ഭൂരിപക്ഷ പേരും സവർണ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ തന്നെയായിരുന്നു. ഈ കണക്കുകൾ എന്താണ് തെളിയിക്കുന്നത്? ഒരുപക്ഷെ ഈ മേഖലകളിൽ റിസർവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ സമുദായങ്ങൾക്കും അഡിക്വേറ്റ് ആയ, അതായത് തുല്യ പ്രാതിനിധ്യം ലഭിക്കുമായിരുന്നു. ഇന്ത്യ പോലെ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരിടത്ത് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് ആളുകളുടെ ജാതി പ്രിവിലേജ് കൂടി അനുസരിച്ചാണുള്ളത്. അതുകൊണ്ട് റിസർവേഷൻ ഉണ്ടെങ്കിലേ എല്ലാ വിഭാഗങ്ങൾക്കും ജനസംഖ്യാനുപാതികമായിട്ടുള്ള പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള അധികാരം ലഭിക്കുകയുള്ളൂ. റിസർവേഷൻ ഇല്ലെങ്കിൽ ഒരു പ്രത്യേക ജാതി സമൂഹങ്ങൾ, പ്രത്യേകിച്ച് സവർണ ജാതി സമൂഹങ്ങൾ മാത്രമേ അധികാരത്തിലും വിദ്യാഭ്യാസത്തിലും തൊഴിലിടങ്ങളിലും എല്ലാം വരികയുള്ളൂ. അതുകൊണ്ട് reservation is a constitutional tool against oligarchy.
രാജ്യത്തെ സർവ്വ അധികാര കേന്ദ്രങ്ങളിലും ഉന്നത കുലജാതർ, ഈ അടുത്ത കാലത്ത് സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് വന്ന ആ വാക്ക്, അത് എസ് സി വകുപ്പിൽ കൂടി ഉന്നത കുലജാതർ വന്നാലേ ശരിയാകുള്ളൂ. കാര്യം അവരെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ഞാൻ കയറിയിരുന്നാൽ അതിനുവേണ്ടി വരുന്ന ഫണ്ട് എനിക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാം. ഈ ഒരു മാനസികാവസ്ഥയാണ്. അതിനപ്പുറത്തേക്ക് പാവങ്ങളെ പിന്താങ്ങാനാണെങ്കിൽ ഒരു സിനിമയുടെ പൈസ മുഴുവൻ ഏതെങ്കിലും ഒരു കോളനി കൊണ്ടുവന്ന് കൊടുക്കൂ? കൊടുക്കത്തില്ലല്ലോ. മാസം കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് വാങ്ങിക്കുന്ന ശമ്പളങ്ങൾ, പിന്നാമ്പുറങ്ങളിലൂടെ വാങ്ങിക്കുന്ന കമ്മീഷനുകൾ, ഇതൊക്കെ കൊണ്ടുവന്ന് ഏതെങ്കിലും പാവപ്പെട്ടവർ കൊടുക്കൂ? പിന്നെ പി ആർ വർക്കിന് വേണ്ടി കൊടുക്കുന്നതൊക്കെ അത് അവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രമാണ്. ഈ നാട്ടിലെ സുപ്രീം കോടതികളായിക്കോട്ടെ, ദേവസ്വം ബോർഡുകളായിക്കോട്ടെ, അധ്യാപക മേഖലയായിക്കോട്ടെ, സൈനിക മേഖലയായിക്കോട്ടെ, കീ പോസ്റ്റുകളിൽ എല്ലായിടത്തും എന്തുകൊണ്ട് ഇപ്പോഴും ഒരു വിഭാഗം ആ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ റിസർവേഷൻ ഏർപ്പെടുത്തിയിട്ട് പോലും മതിയായ ആൾക്കാരെത്തുന്നില്ല? അത് വരാതിരിക്കാൻ വേണ്ടിയും ആ അധികാര കേന്ദ്രങ്ങൾ നിലനിർത്താൻ വേണ്ടിയും നടത്തുന്ന പരിശ്രമങ്ങൾ, അതിന് അവരുടെ രാഷ്ട്രീയം ഈ രാജ്യത്ത് വളർന്ന് പടർന്ന് പന്തലിക്കേണ്ടതുണ്ട്. എങ്ങനെ? ആർ എസ് എസ് എന്ന സവർണ സംഘടനയുടെ കുബുദ്ധികളുടെ തലച്ചോറിൽ നിന്ന് പുറത്തേക്ക് വന്ന വിശ്വാസമെന്ന ചതിക്കുഴി, ആ ചതിക്കുഴിക്കുള്ളിലേക്ക് പാവപ്പെട്ടവരെ ചാടിച്ചതിന് ശേഷം, ആ കുഴിക്കകത്ത് അവരെ കിടത്തിയതിന് ശേഷം വീണ്ടും പഴയ കാലഘട്ടങ്ങളിലേക്കും അവരുടെ സ്വാധീനവും അവരുടെ നിയന്ത്രണവും ഈ സമൂഹത്തിൽ നിലനിർത്താൻ ആ നടത്തുന്ന തന്ത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഈ വാക്ക് കേട്ട് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ദ്രോഹിക്കുന്നത് വരും തലമുറയാണ്. ഇന്നലകളിൽ ഒരു അവകാശവുമില്ലാതിരുന്ന മനുഷ്യർക്ക് വേണ്ടി പോരാടി കടന്നുപോയ മനുഷ്യരോടുള്ള നീതികേടാണ്. അത് തിരിച്ചറിയാൻ ഈ വാക്കുകൾ തന്നെ ഏറ്റവും ഗുണകരമാണ്. ഇത്ര ലളിതമായി അത് പറഞ്ഞു വയ്ക്കുമ്പോൾ dinu veyil ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ ചെറുപ്പങ്ങളെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ് ആ വീഡിയോയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. കാണേണ്ടതാണ്, കേൾക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്, ഉൾക്കൊള്ളേണ്ടതാണ്.